നിങ്ങളുടെ കുഞ്ഞ് സെലക്റ്റീവായിട്ടാണോ ഭക്ഷണം കഴിക്കുന്നത്? അതായത് എല്ലാ ഭക്ഷണവും കഴിക്കാതെ ചില ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കുകയുള്ളൂ എന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ ആ ശീലം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കുക എന്നുള്ളത് മിക്ക മാതാപിതാക്കൾക്കും ഒരു വലിയ ദൗത്യം തന്നെയാണ്, അതൊരു വലിയ തലവേദനയാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ കുട്ടികൾ വളരെ സെലക്റ്റീവുമായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. അത് വേണ്ട, ഇത് വേണ്ട, ഇഷ്ടമല്ല തുടങ്ങിയ പലതരത്തിലെ കാരണങ്ങളാണ് കുട്ടികൾ പറയുകയും ചെയ്യുക. ഈ പ്രശ്നം പരിഹരിക്കാൻ ചില എളുപ്പ വഴികളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് അറിയാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. നമ്മൾ പറയുന്നത് കുട്ടികൾ സെലക്റ്റീവായിട്ട് ഭക്ഷണം കഴിക്കുന്ന കുട്ടികൾക്ക് എല്ലാ ഭക്ഷണവും എങ്ങനെ നൽകാൻ കഴിയും എന്നുള്ളതാണ്. അതിലാദ്യത്തത് പല നിറത്തിലുള്ള ആഹാരങ്ങൾ നൽകുക എന്നുള്ളതാണ്. അതായത് കൊച്ചു കുട്ടികൾക്ക് പൊതുവെ വ്യത്യസ്തതകൾ വളരെ ഇഷ്ടമാണ്. പല നിറത്തിലുള്ള ഭക്ഷണങ്ങൾ ഓരോ ദിവസവും നൽകുന്നത് അവർക്ക് ഭക്ഷണത്തിനോടുള്ള ഇഷ്ടം കൂടാൻ ഏറെ സഹായിക്കും. പലതരത്തിലുള്ള പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയൊക്കെ പ്ലേറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എന്നാൽ പോഷകാഹാരം ശ്രദ്ധിക്കണം. പോഷകത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വിട്ടുവീഴ്ചകളില്ലാതെ തന്നെ ചെയ്യുകയും വേണം. ജങ്ക് ഫുഡുകൾ ഒഴിവാക്കുക. പഴങ്ങളും പച്ചക്കറികളും മാക്സിമം അവരെ കൊണ്ട് കഴിപ്പിക്കാൻ ശ്രമിക്കുക. 2, മുതിർന്നവരെ പോലെ തന്നെ ശ്രദ്ധിക്കുക. അതായത് കുട്ടികൾ പലപ്പോഴും മുതിർന്നവരെ കണ്ടാണ് പല കാര്യങ്ങളും പഠിക്കുന്നത്, അവരെ കണ്ടാണ് അനുകരിക്കുന്നതും. പ്രത്യേകിച്ച് മാതാപിതാക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർ അനുകരിക്കുന്നത് വളരെ പതിവാണ്. മാതാപിതാക്കൾ വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ കഴിച്ചാൽ കുട്ടികളും അതുപോലെ ചെയ്യാൻ ശ്രമിക്കും. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ശ്രമിക്കുക. ഭക്ഷണത്തിൻ്റെ രുചിയും ആകൃതിയും ഒക്കെ കുറച്ച് കുട്ടികളോട് സംസാരിക്കുക. അങ്ങനെ ഇരുന്ന് ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ അവർ കഴിക്കാൻ ശ്രമിക്കും. 3, ചെറിയ അളവിൽ കൊടുക്കാം. പൊതുവെ കുട്ടികളുടെ വയറ് ചെറുതാണ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുതിർന്നവർ കഴിക്കുന്നത് പോലെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കണമെന്ന് വാശി പിടിക്കരുത്, ഒരിക്കലും വാശി പിടിക്കാൻ പാടില്ല. ഇഷ്ടമുള്ള ഭക്ഷണത്തോടൊപ്പം പുതിയ ഭക്ഷണങ്ങളും അവർക്ക് നൽകി ശീലിക്കുക. കുറച്ചാണെങ്കിലും പോഷക ഗുണങ്ങളുള്ള ഭക്ഷണങ്ങൾ നൽകാൻ ശ്രമിക്കണം. പുതിയ ഭക്ഷണം കൊടുക്കുമ്പോൾ വേഗത്തിൽ അവർ കഴിക്കണമെന്നില്ല, എന്നാൽ ചെറിയ അളവ് കഴിച്ചാൽ പോലും അവരെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക. 4, അടുക്കളയിൽ കയറ്റാം. എല്ലാ കാര്യങ്ങളും കണ്ടും പഠിക്കാനാണ് കുട്ടികൾക്കിഷ്ടം. അടുക്കളയിൽ പാചകത്തിനോടൊപ്പം അവരെ കൂട്ടാൻ ശ്രമിക്കുക. പച്ചക്കറികൾ കഴുകാനും കഴുകി ഇളക്കാനും പാത്രങ്ങൾ കഴുകാനും ഭക്ഷണം വിളമ്പാനും ഒക്കെ അവരെ കൂട്ടത്തിൽ കൂട്ടുക. കുഞ്ഞിനെ കൂട്ടത്തിൽ കൂട്ടുന്നത് അവർക്ക് ഭക്ഷണത്തിനോടുള്ള കൂടുതൽ താല്പര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ പല ചേരുവകൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. ഇത് അവർക്ക് ആ ഭക്ഷണത്തിനോട് കൂടുതൽ അടുപ്പം തോന്നാനും കൂടുതൽ ആകർഷണം തോന്നാനും അവരുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അവർക്ക് കഴിക്കാനുള്ള താല്പര്യങ്ങളും ഒക്കെ ഉണ്ടാകും. ഇനി ഈ പറഞ്ഞതുപോലെ ആരോഗ്യത്തിന് അനുയോജ്യമായ രീതിയിലുള്ള ഭക്ഷണങ്ങൾ ക്രിയേറ്റീവായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.